ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നാണ് നമ്മുടെ മേയർ കേസിലുള്ള ആ, Meyor yathu കേസിലുള്ള യതുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അദ്ദേഹം ആ, അവിടെ പോയി ചോ- അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിന്റെ ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അന്ന് ആ സംഭവം നടന്നു. ആളറിയാതെയാണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും ആ, വഴി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. മേയറാണെന്ന് അറിഞ്ഞില്ല. ആരായാലും ഇങ്ങോട്ട് ചീത്ത വിളിച്ചാൽ തിരിച്ചു ചീത്ത വിളിക്കില്ലേ? അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ. എന്റെ കമന്റ് ബോക്സിൽ ഞാൻ നിസാരം തമാശയായിട്ടിട്ട വീഡിയോ ആയിരിക്കും, അതിന്റെ താഴെയും വന്നിട്ട് ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുമ്പോൾ നല്ല ചീത്ത തിരിച്ചു വിളിച്ചു കൊടുക്കും, നല്ല മറുപടി. എന്റെ കമന്റ് ബോക്സ് നോക്കിയാലും നന്നായിട്ട് ചീത്ത വിളിക്കുക. എല്ലാവരും ഇങ്ങോട്ട് ഏഹ് എന്തെങ്കിലുമൊക്കെ പെരുമാ ഏഹ് സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചും സംസാരിക്കും. നമ്മൾ ഉപ്പും ചോറൊക്കെയല്ലേ തിന്നുന്നത്. അപ്പൊ ആ, yathu സംസാരിച്ചു. എന്നാൽ അവിടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ മേയറാണെന്നൊക്കെ അറിഞ്ഞതുകൊണ്ട് ഏഹ് അവൻ വിളിച്ചു. ആ ഫോൺ സംഭാഷണം എല്ലാവരും കേട്ട് കാണും. മേയറിനെ വിളിച്ചു, എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ട് പറഞ്ഞ തെറ്റ് ഏഹ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യം മുതൽ അവസാനം വരെയും മേയർ പറഞ്ഞു നിയമപരമായി നേരിടാം, നിയമപരമായി നേരിടാം ആ, എന്നാണ്. അല്ല അതിൽ മോശമായിട്ട് മേയർ വേറൊന്നും പറയണില്ല കേട്ടോ. ആഹ് ഇവൻ മാപ്പ് ചോദിക്കുന്നത് കാര്യങ്ങൾ നടന്നത് മാഡം അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ കുട്ടി ആ, അമ്മയില്ലാത്ത കുട്ടിയാണ് എൻ്റെ കൂടെയുള്ളത്, ആ കുട്ടിനെ പെങ്ങള് അമ്മയൊക്കെ നോക്കുകയാണ്, ആ, അവൻ സങ്കടം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവൻ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വിഷയമാണ്, ക്ഷമിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. അഭിമാനമാണ് ഇവിടെ. അഭിമാനം ആ, ഒരു ഉ, എന്താ പറയാ, മേയർക്ക് തന്നെ പാരയായി, അത്രേ ഉള്ളൂ. അഭിമാനം കാത്തു സൂക്ഷിക്കുക, എന്താ പറയാ, ദുരഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മേയർക്ക് ഉം, ആ, ആ ചെയ്തത് മണ്ടത്തരമായിരുന്നു തോന്നുന്നുണ്ടാവും. പിന്നെ സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെയാണല്ലോ അവരുടെ പദവി. അതിനൊന്നും ആ പാവം പിടിച്ച എം എൽ എനെയും അതിൽ വലിച്ചഴിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പദവി അതിനനുവദിക്കില്ല. നമ്മളിപ്പോ ഒരു ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കാൻ തയ്യാറാവില്ല. അവിടെ ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ശരിക്കും ഒരു ഇവരുടെ വലിയ ആ, ഭാഗത്തു നിന്നൊക്കെ ഇവരുടെ പാർട്ടി ബേസിൽ ഹെൽപ്പ് പറഞ്ഞാൽ പെട്ടെന്നൊരു ഹെൽപ്പ് ചെയ്യില്ല പദവിയിൽ ഒളി- ഇരിക്കുന്നവര്. കാരണം വെച്ചാൽ മീഡിയാസ് ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ഇതിന്റെ പുറകെ. എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി അവരിയ്ക്കുന്ന സ്ഥാനം അങ്ങ് പോയി കൈ കിട്ടും. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്താ പറയാ, പബ്ലിക്കായിട്ട് ഇടപെടാനും പറ്റില്ല. യദുവിന്റെ സൈഡ് നിന്നേ പറ്റൂ. ചോദ്യം ചെയ്യൽ തിരിച്ചും മറിച്ചും എല്ലാം ചോദ്യം ചെയ്തു ഏഹ് എന്ന് തന്നെയാണ് yathu പറഞ്ഞത് കേട്ടോ. എ- എനിക്ക് ഈ എഴുന്നൂറ്റി പത്ത് രൂപ ശമ്പളം വാങ്ങുന്ന ഒരു താൽക്കാലിക K S R T C ഡ്രൈവറാണ്. എനിക്ക് ആ വേദന മനസ്സിലാവും. കാരണം വെച്ചാൽ എന്റെ രണ്ടാമത്തെ ഏട്ടൻ, എന്റെ brother K S R T സിയിലെ ഇതുപോലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. കൊറോണ സമയത്ത് പോ പുല്ലേ ജോലി എന്ന് പറഞ്ഞ് വീട്ടിൽ എന്തായാലും ഇവരൊന്നും പെർമനന്റ് ആക്കാൻ പോകുന്നില്ല. പാവങ്ങൾ അവർക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിലും ഏഹ്, ഈ മരണപ്പാച്ചിൽ പാടണോ, അവ- പായണോ, മരണപ്പാച്ചിൽ പായാൻ നിൽക്കണോ ഈ കെ എസ് ആർ ടി സിയും കൊണ്ട്? എന്താവശ്യം? എന്റെ ഏട്ടൻ സ്വന്തമായിട്ട് ഒരു ചെറിയൊരു സംരംഭം ഉം, വീട്ടിലോ വീട്ടിനോട് ചേർന്ന് തുടങ്ങിയ ശേഷം ഏട്ടൻ സ്കൂൾ തുറന്നപ്പോ ഒരു സ്കൂൾ ബസ്സിൽ പോകാനും തുടങ്ങി. സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അത് വലിയ നല്ല കാര്യമായി പോയി ഏട്ടൻ K S R T C വിട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ജീവനക്കാരന്റെ രാത്രിയും പകലും ഇല്ലാതെ, എന്റെ ഹസ്ബൻഡിന്റെ അനിയൻ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ്. ആള് പിന്നെ അവൻ പിന്നെ പെർമനന്റ് ജോലിക്കാരനാണ്. എന്നിട്ട് പോലും അവൻ ജോലി വിട്ടു. കാരണം എന്ന് വെച്ചാല് അത്ര മാത്രം അവിടെ നിന്നും ഒരു ബെനിഫിറ്റും ഇല്ല. എന്താ പറയുക, ഞങ്ങളുടെ പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ മാട് പണിയും പോലെ പണിയും വേണം. അത്രത്തോളം പ്രഷർ വേറെ. എന്ത് ഈ പാവം വീട്ടിലെ അവസ്ഥ ഓർത്ത് തൃശ്ശൂരിൽ നിന്ന് ആ തിരുവനന്തപുരത്തേക്ക് പോകുന്ന പോക്കായിരുന്നു. എല്ലാം സി സി ടി വി വ്യക്തമാണ്. മേയർ പറഞ്ഞ നോണ, അതായത് തടഞ്ഞിട്ടില്ല, വണ്ടി തടഞ്ഞിട്ടില്ല പറഞ്ഞു. മീഡിയാസ് സി സി ടി വിയിലുണ്ട് പറഞ്ഞപ്പോ അതെനിക്കറിയില്ല പറഞ്ഞു. പിന്നെ മെമ്മറി കാർഡ്, അതിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അതങ്ങ് വേറെ എല്ലാ വണ്ടികളിലും ഉണ്ട്, ഇതിലെ മാത്രം നഷ്ടമായി. അപ്പൊ ഇതൊക്കെ തന്നെ വ്യക്തമാണ്. എന്തായാലും മേയറിന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് തെളിയട്ടെ, ഇനി യദുവിന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് തെളിയട്ടെ. yathu പറഞ്ഞ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാം. ചോദ്യം ചെയ്യലിന് യദുവിനെ ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് yathu പറഞ്ഞതെന്ന് മീഡിയാസിനോട് സംസാരിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ കേട്ടോ.
എനിക്ക് ആരും സപ്പോർട്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു. ഇപ്പൊ എനിക്ക് സപ്പോർട്ട് വല്ല പാർട്ടിയോ നേതാക്കളോ ഉണ്ടായിരുന്നെങ്കിൽ അവരാരും ഇങ്ങനെ സംസാരിക്കില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ കുത്തി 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 ഓരോന്നും ചോദിച്ചു പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കാനൊക്കെ ചോദിച്ചു. കുരുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ചോദിക്കുന്നുണ്ട്. കോടതി നീതിപരമായിട്ട് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവര് പലതും കാണിക്കും എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്യാൻ നിവർത്തി. ഞാൻ സത്യസന്ധമായിട്ട് പൊക്കോണ്ടിരിക്കും.
അതെ, ആള് പറയുന്നുണ്ട് ആൾക്ക് ആരുമില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, ഇതിനു മുമ്പുള്ള കേസുകൾ എടുത്താലും എതിർ പാർട്ടിക്കാർ, അതായത് ഇപ്പോ ഇവർ ഈ പാർട്ടിക്കാരാണ് ഇവർക്കെതിരെ കേസ് നിൽക്കുക, മറ്റേ രണ്ട് പാർട്ടിക്കാർ വന്ന് അനുകൂലിച്ച് ഇവരെ കൂട്ടിയിട്ടായിരിക്കും, ഇവരുടെ ആളുകളുമായിട്ടായിരിക്കും ചോദ്യം ചെയ്യലിന് വരില്ല. അതിൽ യദു ആരും ആരെങ്കിലും ആയിട്ട് കൂട്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല. അവനറിയാം സത്യം തെളിയട്ടെ, അവന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അറിയുന്നതുകൊണ്ടാണ് ആ കുട്ടി ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്. കേട്ടോ, അവൻ പറയുന്നുണ്ട് പ്രത്യേകം, എന്റെ കൂടെ രാഷ്ട്രീയ പാർട്ടികളില്ല, ഉണ്ടെങ്കിൽ അവരൊന്നും ഇങ്ങനെ ചെയ്യില്ല, അവൻ ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്. പക്ഷെ നല്ലൊരു വക്കീല് യദുവിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കണ്ട, സത്യം സത്യമായി തന്നെ തെളിയിക്കാൻ പ്രാപ്തിയുള്ള ഒരു വക്കീൽ. അദ്ദേഹത്തിന്റെ ഇതൊക്കെ കേട്ട് കാണും, നമ്മൾ മീഡിയാസിൽ കണ്ടു കാണും. നല്ലൊരു വക്കീല് കൂടെയുണ്ട്. അതുകൊണ്ട് yathu ധൈര്യമായിട്ടിരിക്കുക. yathu സത്യം തെളിഞ്ഞിട്ട് ഇനി മേയറുടെ ഭാഗത്ത് ശരിയെങ്കിലും തെളിയട്ടെ. ഇനി കൂട്ടി എന്ത് എന്ത് പാപമാണ്, ചെറിയൊരു നിസാര കേസ്, ഒന്ന് ജസ്റ്റ് ക്ഷമിക്കേണ്ട, ക്ഷമിച്ചു വിടേണ്ട സാധാരണ ഒരു കേസ് ദുരഭിമാനം കാരണം ഇപ്പൊ ഇത്രത്തോളം എത്തിച്ച എത്തിച്ചു. അപ്പൊ ഇത്രത്തോളം എത്തിച്ച വ്യക്തിക്ക് തന്നെ ഭാര്യയാവാതെ നോക്കുക. എന്തായാലും നമുക്ക് കണ്ടറിയാം അല്ലെ കാര്യങ്ങൾ. ഇനിയിപ്പോ ഉടനെ അടുത്ത ഇതുമായിട്ട് ഒക്കെ നാളെയും മറ്റന്നാളോ ഒക്കെ ആയിട്ട് ഈ അധികം വൈകാതെ തന്നെ ഇതില് ഒരു പരിഹാരമാവും. കാണാം നമുക്ക് എന്താണ് സത്യം, എവിടെ ആരുടെ ഭാഗത്താണ്, ആരാ നുണ പറയണ, ആരാ മോഷ്ടിച്ചത്, എല്ലാം നമുക്കറിയാൻ പറ്റും അല്ലെ. എന്തായാലും വെയിറ്റ് ആൻഡ് സീ. ടാറ്റാ.